തൃപ്രയാർ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ബട്ടർഫ്ലൈ ഡയമണ്ട് ഫെസ്റ്റിവൽ ആരംഭിച്ചു. ജിതിൻ, വീണ, സുലത, ജനാർദ്ദനൻ, showroom manager Kiran, marketing manager Prajith എന്നിവർ ദീപം തെളിയിച്ച് ഡയമണ്ട് ഫെസ്റ്റിവലിന് തുടക്കം കുറിച്ചു. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക പാക്കേജും ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകളുടെ മികച്ച ശേഖരവും ചെമ്മണ്ണൂർ തൃപ്രയാറിൽ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ടുമുണ്ട്. കൂടാതെ നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങളും ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നു.
ബോബി സാറിന്റെ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി ഇന്നിവിടെ തൃപ്രയാറിൽ ഒരു ഒരാഴ്ചയായിട്ടുള്ളൂ ആരംഭം കുറിച്ചിട്ട്. അതിന്റെ ആ, വികസനം എന്നോണം ഇന്ന് ഡയമണ്ട് ഫെസ്റ്റിവൽ ഇവിടെ ആ, തുടക്കം കുറിക്കുകയാണ്. അതിന് എന്റെ എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു.